നമസ്കാരം. നല്ലൊരു അംഗം കാണണമെങ്കിൽ നിങ്ങൾ തലസ്ഥാന നഗരിയിലേക്ക് പോകൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഒരു രീതി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവനന്തപുരം നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല ശക്തമായ കാൻഡിഡേറ്റുകളെ തന്നെ ഇറക്കി നിർത്തിക്കൊണ്ട് മൂന്ന് മുന്നണികളും, ഇപ്പം ബി ജെ പി ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും അതോടൊപ്പം യു ഡി എഫ് ആണെങ്കിൽ തന്നെയും നല്ല മുന്നണികളെ, നല്ല നേതൃ നല്ല നേതാക്കന്മാരെ തന്നെ അല്ലെങ്കിൽ നല്ല സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. നമുക്കത് യാതൊരു തെറ്റും കൂടാതെ പറയാൻ സാധിക്കും. എന്നാൽ നമുക്ക് ഇതിൽ ആർക്കാണ് ഒരു സാധ്യത എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു ചോദ്യം നമ്മുടെ മുന്നിലുള്ളത്. ഇവർ മൂന്ന് പേരും ചില പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എന്നിരുന്നാൽ തന്നെയും തിരുവനന്തപുരം എൽ ഡി എഫ് സാധ്യത കൽപ്പിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. എൽ ഡി എഫിന് സാധ്യതയുണ്ട്. കാര്യം കഴിഞ്ഞ കുറേ കാലമായി ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു മേയറായിരുന്നു നഗര ആ നഗരത്തിൻ്റെ ഒരു എന്താ പറയുക മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ആര്യയെ സംബന്ധിച്ചിടത്തോളം ആര്യക്കെതിരായി നിരവധി വിമർശനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലും അതോടൊപ്പം മാധ്യമങ്ങളടക്കം എന്തോ ഒരു ശത്രുവിനോട് ശത്രുവിനെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലാണ് ആര്യയോട് പലപ്പോഴും പെരുമാറിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ ആ കുട്ടിയുടെ പ്രായമായിരിക്കാം, അല്ലെ ആര്യയുടെ പ്രായമായിരുന്നിരിക്കാം പ്രശ്നം. കാര്യം അത് വളരെ ചെറിയ പ്രായത്തിൽ ഒരു നഗരത്തിന്റെ ഇതായി വരുന്നു, മേയറായി വരുന്നു. അതോടൊപ്പം ഇവർ ഇടതുപക്ഷത്തിന്റെ ബാക്ക്ഗ്രൗണ്ട്, ആ കുട്ടി ആ ആ മേയർ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ തന്നെ ആര്യക്കെതിരായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പലതരത്തിലുള്ള അക്രമങ്ങൾ നടന്നു. പലതരത്തിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ വ്യക്തിപരമായി പോലും അധിക്ഷേപിക്കുന്ന തരത്തിൽ ഒരു അക്രമം ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും ഒടുവിൽ ഒരു പുരസ്കാരം കിട്ടിയപ്പോൾ അത് എവിടെയോ സെറ്റിട്ട് നടത്തിയ പുരസ്കാര വിതരണമാണ്, അതിനകത്ത് അങ്ങോട്ട് പണം കൊടുത്തിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാർ സംഘ സംഘങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഇതിനെതിരായി പ്രതിഷേധവുമായി രംഗത്തേക്ക് ഇറങ്ങി. എന്നാൽ തിരുവനന്തപുരം നഗരസഭ അത്രയ്ക്ക് അങ്ങ് മോശപ്പെട്ട ഒരവസ്ഥയിൽ കിടക്കുകയാണോ? എന്നാൽ അല്ല എന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പറയുന്നത് ഇവിടെ ആറ്റുകാൽ അമ്പലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേയധികം വിവാദങ്ങൾ ഉണ്ടാക്കി, ആറ്റുകാൽ അമ്പലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം തട്ടിച്ചു, അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ആര്യ രാജേന്ദ്രനെതിരായി ഉയർന്നു വരുന്നത് നമുക്ക് അറിയാം. പിന്നെ അതോടൊപ്പം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വജനപക്ഷപാതിത്വം ധാരാളമുള്ള ഒരാളാണ് ആര്യ രാജേന്ദ്രൻ. അതിൻ്റെയൊക്കെ കൃത്യമായ രേഖകൾ എവിടെയെന്നോ ഒരു പേപ്പർ ഒപ്പിട്ട് കൊടുത്തു, അല്ലെങ്കിൽ അങ്ങനെ ചില വ്യാജമായി നിർമ്മിച്ചുകൊണ്ട് ആര്യ രാജേന്ദ്രനെതിരായി ശക്തമായ പ്രതിഷേധം. നമുക്ക് എന്തിനേറെ പറയാം, കെ മുരളീധരൻ പോലും ആര്യയെ ഒരു ഈ പറയുന്ന പോലെ ജെൻഡർ അടിസ്ഥാനത്തിൽ പോലും വിമർശിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടു എന്നുള്ളത് നമുക്കറിയാം. എന്ന് വെച്ചാൽ ഏറ്റവും അധികം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയുമൊക്കെ ക്രൂരമായ വിമർശനത്തിന് പാത്രീഭവിച്ചിട്ടുള്ള ഒരു മേയർ തന്നെയായിരുന്നു ആര്യ രാജേന്ദ്രൻ. ഒരു പക്ഷേ പ്രായമായിരിക്കാം. എന്നാൽ ആര്യ രാജേന്ദ്രൻ എടുത്തിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ആ അപക്വമായ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ആയിരുന്നു? ഒരിക്കലുമല്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ യു എൻ ഷാങ്ഹായി ഗ്ലോബൽ പുരസ്കാരം നമ്മുടെ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ലഭിക്കുകയുണ്ടായി.
എന്തുകൊണ്ടാണ് അങ്ങനെ ലഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുസ്ഥിര വികസനവുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു നഗരത്തിന്റെ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സുസ്ഥിര വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ യു എന്നിന്റെ ഒരു ഷാങ്ഹായ് പുരസ്കാരം നേടുന്നത്. അപ്പോൾ അങ്ങനെ നേടിയിട്ടുള്ള മറ്റ് സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ബ്രിസ്ബെയിൻ എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് ഓസ്ട്രേലിയയുടെ, പിന്നെ അതോടൊപ്പം സാൽവദോർ തുടങ്ങിയ രണ്ട് നഗരങ്ങളാണ് ഇതിനു മുൻപ് ഈ പുരസ്കാരം നേടിയിട്ടുള്ളത് ഈ സുസ്ഥിര വികസനവുമായി ബന്ധപ്പെട്ട്. അപ്പം തന്നെ നമ്മൾ ആലോചിച്ച് നോക്കുക, തിരുവനന്തപുരം നഗരം എവിടം വരെ ചെന്നെത്തി എന്നുള്ളതാണ് നമ്മൾ അവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കാനുള്ള ശ്രമം കൃത്യമായി ഒരു മേയർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ആര്യ രാജേന്ദ്രൻ നടത്തി എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. പലരും പറയുന്നുണ്ട് അവിടെ ഡ്രെയിനേജിന്റെ വിഷയം വരുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ. ആ ഡ്രെയിനേജുകൾ പലതും വൃത്തിയാക്കുന്നതിനെ കുറിച്ചും ഒക്കെ കൃത്യമായ ചർച്ചകൾ നടത്താനും അതോടൊപ്പം ഡ്രെയിനേജ് സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുമൊക്കെ കഴിഞ്ഞ പോയ കാലത്തിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ പരിശോധിക്കേണ്ടത് അവിടെ ഏറ്റവും കൂടുതൽ സൗ ഈ സോളാർ എനർജി ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം മുന്നൂറ് മെഗാവാട്ട് വൈദ്യുതിയാണ് അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമുക്കറിയാം ഏറ്റവും സീറോ എമിഷൻ ഒരു നോംസിന്റെയൊക്കെ അടിസ്ഥാന സീറോ എമിഷൻ സിറ്റി എന്നുള്ള നിലയിലേക്ക് മാറി. കേന്ദ്ര സർക്കാരിന്റെ ഹഡ്കോ പോലുള്ള ഇത് പിന്നെ ഏറ്റവും മികച്ച നഗരസഭയ്ക്കുള്ള പുരസ്കാരം, അതായത് നഗരത്തിനുള്ള ഒരു പുരസ്കാരം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരം നഗരത്തിലൂടെ ഏകദേശം ഒരു അഞ്ച് വർഷത്തിന് മുൻപോ അല്ലെങ്കിൽ അത് നമ്മൾ കടന്നു പോകുമ്പോൾ ഒരു നഗരത്തിന് ഉണ്ടാകേണ്ട എല്ലാവിധ മാറ്റങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ ആര്യ രാജേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം ഈ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പദ്ധതികളെല്ലാം തന്നെ വിജയമായിരുന്നു. ഇപ്പോഴും പലരും പറയുന്നുണ്ട് തിരുവനന്തപുരം നഗരം എന്ന് പറഞ്ഞാൽ ഒരു മഴ പെയ്താൽ വെള്ളക്കെട്ടാവുന്ന ഒരു സ്ഥലം എന്നുള്ളതാണ് പലരും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ തിരുവനന്തപുരം വെള്ളക്കെട്ടാകുന്നുണ്ട്, പക്ഷേ അത് അധിക സമയ നേരത്തേക്കൊന്നും ആ വെള്ളക്കെട്ട് നിലനിൽക്കാറില്ല. പണ്ടുണ്ടായിരുന്ന വെള്ളപ്പൊക്കം എന്ന് പറയാ അല്ലെങ്കിൽ വെള്ളക്കെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അതിലൂടെ നടന്നു പോകാൻ കഴിയാത്തത്രയും വലിയ തോതിലുള്ള വെള്ളക്കെട്ടുകൾ ഉണ്ടായിരുന്നു. കാനയിലേക്ക് വീണിട്ട് സ്ലാബ് പൊട്ടി ആൾക്കാർ വീണിട്ട് അപകടങ്ങൾ ഉണ്ടാകുന്ന പതിവുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇന്ന് അങ്ങനെയൊന്നും ഇല്ല. തിരുവനന്തപുരം നഗരത്തിൽ വന്നെത്തുന്ന ഒരാൾക്ക് മനസ്സിലാകും അത് എത്രത്തോളം വൃത്തിയായിട്ടാണ് നഗരത്തെ കൊണ്ടു നടക്കുന്നതെന്ന് മനസ്സിലാകും. അതോടൊപ്പം തന്നെ നമുക്കറിയാം ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധിയായ സ്ത്രീകൾ എത്തി പൊങ്കാല അർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. നിരവധി ആളുകളാണ് അവിടെ വരുന്നത്. അപ്പോൾ അവർ ഉപയോഗിച്ചിരി അവ അവരുപയോഗിച്ചിട്ട് കളയുന്ന വസ്തുക്കൾ, പിന്നെ അതോടൊപ്പം അവർ കൊണ്ടുവരുന്ന സാധനങ്ങൾ, ആഹാര സാധനങ്ങളുടെ അവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക് ഗ്ലാസുകൾ തുടങ്ങിയ ഒരുപാട് മാലിന്യ കൂമ്പാരം എന്ന് തന്നെ പറയാൻ കഴിയുന്ന തരത്തിൽ ആ നഗരം മാറുകയും ചെയ്യും. അതായത് അതിനുശേഷം. എന്നാൽ അതൊക്കെ വളരെ വേഗം അതൊക്കെ ക്ലിയർ ചെയ്യാനും അതോടൊപ്പം ആ നഗരത്തെ ശുദ്ധീകരിക്കാനും നഗരത്തിന്റെ മുക്കിലും മൂലയിലും പോയിക്കൊണ്ട് അത്തരത്തിലുള്ള വസ്തുക്കൾ പെറുക്കി മാറ്റാനും നഗരസഭ എടുക്കുന്ന പങ്ക് വളരെ വലുതാണ്. ആ ഒരു നിലയിലേക്ക് അതിനെ കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ് പിന്നെ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഒരു വയോജന ആ, സംരക്ഷണം അല്ലെങ്കിൽ വയോജന ആ, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പദ്ധതികൾ ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് പദ്ധതികൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നിരവധിയായ കാര്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരം തന്നെയാണ് തിരുവനന്തപുരം നഗരം അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരസഭ എന്ന് നമുക്ക് കണ്ണും പൂട്ടി പറയാൻ കഴിയും. അത്രത്തോളം ആ, പ്രാധാന്യം ഇപ്പൊ കഴിഞ്ഞു പോയ അല്ലെങ്കിൽ ഇപ്പൊ സ്ഥാനമൊഴിയുന്ന ആ മേയർക്കുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ആ, അവിടെ പ്രധാന പ്രതിപക്ഷമായി വരുന്നത് ബി ജെ പി ആണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ബി ജെ പി എങ്ങനെയാണ് ഓരോ പ്രശ്നങ്ങളെയും കാണുന്നത് എന്നുള്ളതാണ്. ഒട്ടും സഹിഷ്ണുതാപരമല്ലാത്ത രീതിയിലാണ് പലപ്പോഴും ഇവർക്കെതിരായി അല്ലെങ്കിൽ ഈ മേയർക്കെതിരായ ഓരോ പരിപാടികൾ അല്ലെങ്കിൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അവർക്ക് സ്വസ്ഥമായി ഒരിടത്ത് ഇരുന്നു കൊണ്ട് അവരുടെ ഡയസിലിരുന്നു കൊണ്ടൊന്ന് കൃത്യമായി ഒരു കൗൺസിൽ യോഗം ആ, പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും കഴിയാത്ത അത്രയും ഭീഷണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര്യ രാജേന്ദ്രന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അ- അവര് കുട്ടിയായിട്ട് വന്നിട്ട് കൊണ്ട് ആ, ആ, മേയറുടെ ഓഫീസിലിരിക്കുന്നതിന്റെ ഫോട്ടോസ് പലരും കൊണ്ടുവന്ന് ഇങ്ങനെ പ്രചരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം പി ആർ വർക്കാണെന്നും അതോടൊപ്പം വീണ്ടും മേയറാവാനുള്ള ശ്രമമാണ് എന്നതടക്കമുള്ള നിരവധി പരാതികളാണ് ഉയർത്തിയിരുന്നത്. അതേസമയം ഇത്തവണ അഹ് സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് അനൗൺസ് ചെയ്ത സമയത്ത് അതിൽ ആര്യ രാജേന്ദ്രന്റെ പേര് പോലും ഇല്ല. പലരും പറഞ്ഞ അഴിമതി നടത്തി കോടികൾ തട്ടിച്ചു എന്നൊക്കെയുള്ള ഒരു അഴിമതി ആരോപണം ഇപ്പോഴും ആര്യ രാജേന്ദ്രൻ ഉണ്ടെങ്കിൽ തന്നെ, ആ, അങ്ങനെ ആ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതെല്ലാം ഉയർത്തിക്കൊണ്ട് വരുന്നത് ഈ ഒരു ആ, പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടുകൂടി പലതിനെയും സമീപിക്കുന്ന ഒരാളാണ്. പിന്നെ തന്നെയല്ല ആര്യ രാജേന്ദ്രന്റെ സംസാര രീതിയും അതോടൊപ്പം ആര്യ രാജേന്ദ്രന്റെ ആ, ചില പ്രവണതകളുമൊക്കെ ആയിരിക്കാം ഇവരെ ചൊടിപ്പിച്ചിട്ടുള്ളത് ആ, എന്ന് നമുക്ക് ആ, സംശയലേശമന്യേ പറയാൻ കഴിയും. അതോടൊപ്പം ഒരുപാട് പദ്ധതികൾ കൊണ്ട് നഗരസഭയെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന് ഒരു പുതിയ മുഖച്ഛായ തന്നെ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഏ, സ്മാർട്ട് സിറ്റി പ്രവർത്തനങ്ങളുടെ മികവിന്റെ അടിസ്ഥാനത്തിൽ സിറ്റി ടു പോയിന്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി അല്ലെങ്കിൽ അങ്ങനെ ടു പോയിന്റ് ഒയ്ക്ക് തിരഞ്ഞെടുക്കപ്പെടാനുള്ള ഒരു ഭാഗ്യവും നമ്മുടെ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഉണ്ടായി എന്നുള്ളതൊരു രസകരമായ ഒരു അല്ലെങ്കിൽ ആ, വളരെ നമുക്കെല്ലാം അഭിമാനം തോന്നുന്ന തരത്തിലുള്ള ഒരു നേട്ടം തന്നെയായി തന്നെ അതിന് വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം കൊണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഏർ, നമ്മുടെ ഏർ, തിരുവനന്തപുരം എന്ന് പറയുന്ന നഗരം നമ്മുടെ സ് ദേശീയ തലത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നൂറ് നഗരങ്ങളുടെ കൂട്ടത്തിൽ, അതായത് ശുചിത്വമുള്ള വൃത്തിയുള്ള ഒരു നൂറ് നഗരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ എട്ട് നഗരവും നമ്മുടെ കേരളത്തിലാണ്. അതിലൊന്നാണ് തിരുവനന്തപുരം നഗരസഭ എന്നുള്ള കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭിന്നശേഷി ഏർ ഭിന്നശേഷി സൗഹൃദം, അതോടൊപ്പം തന്നെ കുട്ടികളുടെ, അതായത് നമ്മൾ ഈ ഓർഫൻസ്, ഉപേക്ഷിക്കപ്പെടുന്ന കുട്ടികളെ, അവരെ ശിശു സംരക്ഷണം എന്ന് പറയും, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാനും അതിൻ്റെ ദത്ത് കൊടു ഏർ കൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളുമായിട്ട് കൃത്യമായ രീതിയിൽ അതിന് വളരെ സുതാര്യമായ രീതിയിൽ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും ഒക്കെ കഴിഞ്ഞ ഒരു നഗരസഭ എന്നുള്ള നിലയിൽ തന്നെ ആര്യ രാജേന്ദ്രന്റെ ഏർ കീഴിൽ പ്രവ അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ആയിരിക്കും ഒരുപക്ഷെ തിരുവനന്തപുരം നഗരസഭയിൽ ഇനി അടുത്ത തവണ ജനം വിധി എഴുതുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. കാര്യം കുറേ കാലമായി തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഇടതുപക്ഷം തന്നെയാണ് ഒരു മുഖമുദ്ര നൽകിയതും തിരുവനന്തപുരം നഗരത്തിന്റെ ഇത്രയും കാലമുണ്ടായ ഒരു സമൂലമായ ഒരു വികസനത്തിന് ചുക്കാൻ പിടിച്ചത് ഇടതുപക്ഷ ഭരണസമിതി തന്നെയാണ് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. നിരവധി ആരോപണങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ തന്നെയും പലപ്പോഴും അതൊക്കെ വെറും വാക്കുകളായി മാത്രം, വെറും ആരോപണങ്ങളായി മാത്രം അവശേഷിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും തിരുവനന്തപുരത്തെ പോരാട്ടം തീ പാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും.